Good morning. നമ്മുടെ bougainvillea പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ടോ? ടാങ്ലോങ് റെഡാണേ. ഈ പൂക്കളുടെ ഒരു പ്രത്യേകത, ഇതിങ്ങനെ ഫുള്ള് വിടരത്തില്ല. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി. ടാങ്ലോങ് റെഡ് സൂപ്പറാണേ. കണ്ടോ ഗ്രീൻ ആപ്പിൾ കണ്ടോ? ഗ്രീൻ ആപ്പിൾ അതിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് സൂപ്പറാണേ. ചട്ടിയിൽ ബുഷായിട്ടും വളർത്താം, ഹാങ്ങിങ് ആയിട്ടും വളർത്താൻ പറ്റും. ഓക്കെ, കണ്ടോ നമ്മുടെ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന പ്ലാന്റ് കണ്ടോ? ചില്ലിയുടെ എല്ലാ പ്ലാന്റുകളും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ സൂപ്പറാണ്. Chilli ice cream, chilli red, ഇതൊക്കെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. നമുക്ക് നാടൻ ചെടിയിലെ ഹൈബ്രിഡ് വെറൈറ്റി ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ചുവട് കണ്ടോ? ഇതുപോലെ വണ്ണമുള്ള നാടൻ വെറൈറ്റിയിൽ നാടൻ കമ്പുകളിൽ നമുക്കിതുപോലെ പിടിപ്പിച്ചെടുക്കാം. സൂപ്പറല്ലേ? ഹവായി നമ്മുടെ ഫൊർമോസയുടെ പ്ലാന്റ് ഇതുപോലെ നമുക്ക് വലിയ പ്ലാന്റ് ആക്കാൻ പറ്റുന്നതാണ്. ഫൊർമോസ സൂപ്പറല്ലേ? ഹൈറോപ്പാല് കണ്ടില്ലേ? ഹൈറോപ്പാല് നമുക്ക് വലിയൊരു സ്റ്റാൻഡിങ് പ്ലാന്റായിട്ട് ഒരു പിന്നെ കൊട പോലെ ആക്കി എടുക്കാൻ പറ്റും. നല്ലതാണ്, നിറയെ പൂക്കുന്ന വെറൈറ്റി ആണല്ലോ. കണ്ടോ, വലിയൊരു പ്ലാന്റ് ആണ് ഗ്രാഫ്റ്റ് ചെയ്തത്. ഓറഞ്ച് കണ്ടോ, സൺസെറ്റ് ഓറഞ്ച്, നല്ല ഭംഗിയാണ് കളറ്.